നമസ്കാരം. Kollam ഉളിയകോവിലിൽ മുത്തശ്ശിയെ കെട്ടിയിട്ട് സ്വർണവും പണവും കവർന്ന കൊച്ചുമകളും ഭർത്താവും പിടിയിൽ. ഉളിയകോവിൽ സ്വദേശി പാർവതി, ഉമയനല്ലൂർ സ്വദേശി ശരത് എന്നിവരെയാണ് Kollam ഈസ്റ്റ് പോലീസ് തിരുവനന്തപുരത്ത് നിന്ന് പിടികൂടിയത്. കൃത്യമായ ആസൂത്രണത്തോടെയായിരുന്നു ഇവരുടെ കവർച്ച. 85 വയസ്സുള്ള ഉളിയകോവിൽ സ്വദേശി യശോദയുടെ കൈവശമുള്ള സ്വർണവും പണവും തട്ടിയെടുക്കാൻ കൊച്ചുമകൾ പാർവതിയും ഭർത്താവ് ശരത്തും കാത്തിരുന്നു. വീട്ടിൽ മറ്റാരുമില്ലെന്ന് ഉറപ്പുവരുത്തിയ സമയം നോക്കി ലക്ഷ്യം നടപ്പാക്കി. മുത്തശ്ശിയെ കെട്ടിയിട്ട് ദേഹത്തണിഞ്ഞിരുന്ന കമ്മലും വളയും കൈക്കലാക്കി. അലമാരയിൽ പണമുണ്ടെന്ന് മനസ്സിലാക്കി താക്കോൽ ചോദിച്ചെങ്കിലും യശോദ നൽകിയില്ല. തുടർന്ന് അലമാര കുത്തി തുറന്ന് 25,000 രൂപ കവർന്നു. പിന്നാലെ ഇരുവരും രക്ഷപ്പെട്ടു. മുത്തശ്ശിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ Kollam ഈസ്റ്റ് പോലീസ് അന്വേഷണം തുടങ്ങി. പാരിപ്പള്ളിയിലെ ലോഡ്ജിലാണ് പ്രതികൾ താമസിച്ചിരുന്നത്. ഇതറിഞ്ഞ് പോലീസ് എത്തിയപ്പോഴേക്കും ഇരുവരും അവിടെ നിന്ന് കടന്നിരുന്നു. തുടർന്ന് നടത്തിയ തിരച്ചിലിൽ ദമ്പതികൾ തിരുവനന്തപുരത്തുണ്ടെന്ന് മനസ്സിലാക്കി. ഇന്നലെ രാത്രിയോടെ കഴക്കൂട്ടത്ത് നിന്ന് Kollam ഈസ്റ്റ് പോലീസ് പ്രതികളെ പിടികൂടി. ശരത്ത് മറ്റൊരു മോഷണക്കേസിലും പ്രതിയാണെന്ന് പോലീസ് വ്യക്തമാക്കി.